ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് സ്പെഷ്യൽ ചപ്പാത്തിയാണ് കേട്ടോ. അതിനായി ഞാനിപ്പോൾ എടുത്തത് 1 കിലോ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയിലേക്ക് ഇനി ചേർക്കേണ്ടത് ഉപ്പാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ മല്ലിയില കുറച്ചധികം തന്നെ നിങ്ങൾ എടുക്കണം. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. ഇത് നല്ലവണ്ണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇതുപോലെ നല്ലവണ്ണം പേസ്റ്റ് രൂപത്തിലേക്ക് ഞാനിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി വരുന്ന മിക്സിയിലേക്ക് പറ്റി പിടിച്ച ബാക്കിയുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈവിടാതെ ഒന്ന് എല്ലാം കൂടി മിക്സാക്കി കൊടുക്കാം. ഇനി അത്യാവശ്യം കുറച്ച് വെള്ളം കൂടി വേണ്ടതുണ്ട്. അതുകൊണ്ട് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി നമുക്ക് പരത്തി കൊടുക്കാം. ഫസ്റ്റ് ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്തുന്ന പോലെ തന്നെ ഇതിൽ നിന്ന് കുറച്ച് ബോൾസ് എടുക്കുക. എന്നിട്ട് റൗണ്ട് ഷേപ്പിലേക്ക് പരത്തി കൊടുക്കാം. കുറച്ച് നൈസായിട്ട് തന്നെ പരത്തുക. ഇനി ഇത് വീണ്ടും മടക്കിയിട്ടൊക്കെ പരത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് നെയ്യാണ്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് നെയ്യ് പുരട്ടി കൊടുക്കണം. എന്നിട്ട് മടക്കി കൊടുക്കുക. ഇതുപോലെ രണ്ട് സൈഡും മടക്കിയിട്ട് വീണ്ടും പരത്തണം. പരത്തി വെച്ചതൊക്കെ ഇതുപോലെ മടക്കിയിട്ട് ഞാനിപ്പോൾ ത്രികോണ ഷേപ്പിലാണ് കേട്ടോ പരത്തുന്നത്. ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം. എല്ലാം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ചപ്പാത്തി ചുട്ടെടുക്കാവുന്നതാണ്. ഇപ്പോൾ തവ നല്ലവണ്ണം ചൂടായാൽ ചപ്പാത്തി ഓരോന്നായിട്ട് തവയിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് നല്ലവണ്ണം വെന്താൽ മറിച്ചിട്ട് കൊടുക്കുക. കളറും നമുക്ക് ചേഞ്ചായിട്ട് കാണാം. ഇതിൽ ഗ്രീൻ കളറായിട്ടും വരാം കേട്ടോ. മല്ലിയില അരച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ചപ്പാത്തി വെറൈറ്റിയാണ്. ഇനി കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏത് കറിയുടെ കൂടെ ആയാലും നിങ്ങൾക്കിത് കഴിക്കാൻ പറ്റുന്നതാണ്. വളരെ സോഫ്റ്റായ ചപ്പാത്തിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഞാനിന്ന് ചപ്പാത്തിയോടൊപ്പം ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.